ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്നാൽ കറക്കമുണ്ടെങ്കിലേ അത് തലകറക്കം ആകുന്നുള്ളൂ. ഹീമോഗ്ലോബിൻ്റെ അളവ് കുറഞ്ഞാലും കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ അനുഭവപ്പെടാം. എല്ലാ തലകറക്കവും തലകറക്കമല്ല. Hello, welcome to Simply Neuro, neurology made simple. തലകറക്കം നമ്മൾ എല്ലാവരും അനുഭവിച്ചിട്ടുണ്ട്. എല്ലാ തലകറക്കവും ഒന്നാണോ? അല്ലെങ്കിൽ എല്ലാ തലകറക്കവും ചെവിയുടെ ബാലൻസ് പ്രശ്നം കൊണ്ടാണോ? നമുക്ക് നോക്കാം. തലകറക്കം എന്നാൽ തല ചുറ്റും കറങ്ങുന്നത് പോലെ തോന്നാം, അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ളത് കറങ്ങുന്ന പോലെ തോന്നണം. അതായത് നമുക്ക് ചുറ്റുമുള്ള ബിൽഡിങ്സ്, നമ്മുടെ വീടിനുള്ളിലുള്ള വസ്തുക്കൾ, അതെല്ലാം കറങ്ങുന്ന പോലെ തോന്നണം. ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്നാൽ കറക്കമുണ്ടെങ്കിലേ അത് തലകറക്കം ആകുന്നുള്ളൂ. പലർക്കും കട്ടിലിൽ നിന്നും എഴുന്നേൽക്കുമ്പോൾ കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെയോ ബാലൻസ് പോകുന്നത് പോലെയോ തോന്നാം. ഇത് തലകറക്കമല്ല. പെട്ടെന്ന് പ്രഷർ കുറഞ്ഞു പോകുന്നത് മൂലമാണ് ഇത് ഉണ്ടാകുന്നത്. പ്രഷറിന് കഴിക്കുന്ന ചില ഗുളികകൾ മൂലം ഇതുണ്ടാകാം. അതല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് കഴിക്കുന്ന ചില മരുന്നുകൾ മൂലവും പെട്ടെന്ന് പ്രഷറിന് വ്യതിയാനം വരാം. അത്തരുണത്തിൽ കിടക്കുന്ന പൊസിഷനിൽ നിന്നും എഴുന്നേൽക്കുമ്പോൾ പെട്ടെന്ന് ബ്ലഡ് പ്രഷർ കുറഞ്ഞു പോവുകയും കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലെയും അനുഭവപ്പെടാം. ഇനി മറ്റൊരു കാരണം ബ്ലഡിനുള്ളിൽ ഷുഗർ കുറഞ്ഞു പോകുന്നതാണ്. അത്തരം സന്ദർഭങ്ങളിൽ കണ്ണിൽ ഇരുട്ട് കയറുന്നതോടൊപ്പം തന്നെ ദേഹം മുഴുവൻ ശക്തിയായി വിയർക്കാം, നെഞ്ചിടിപ്പ് തോന്നാം, പലതരം അസ്വസ്ഥതകളും രോഗിക്കുണ്ടാകാം. ഹീമോഗ്ലോബിൻ്റെ അളവ് കുറഞ്ഞാലും കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ അനുഭവപ്പെടാം. ഇനി മറ്റൊരു സിറ്റുവേഷനാണ് നെഞ്ചിടിപ്പിൽ ഉണ്ടാകുന്ന വ്യത്യാസം. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ബോഡിയുടെ പല ഭാഗത്തേക്കും രക്തം സപ്ലൈ ചെയ്യുന്നത് ഹാർട്ടിൽ നിന്നാണ്. ഇതുപോലെ ഹാർട്ടിൻ്റെ ഇടിപ്പിലുണ്ടാകുന്ന വ്യതിയാനം മൂലവും മിസ്ഡ് ഹാർട്ട് ബീറ്റ്സ് ഉണ്ടായി ചിലപ്പോൾ കണ്ണിൽ ഇരുട്ട് കയറി സിങ്കോപ്പൽ അറ്റാക്സ് അഥവാ ബോധക്ഷയം ഉണ്ടാകാം. ചില സമയത്ത് രോഗികൾക്ക് നടക്കുമ്പോൾ ബാലൻസ് പോകുന്ന പോലെ തോന്നാം. അതായത് ഒരു സൈഡിലേക്ക് വേച്ചു പോവുക. stroke, ന്യൂറോപ്പതി, അതല്ലെങ്കിൽ രണ്ട് ചെവിയുടെയും ബാലൻസ് പോകുന്ന സന്ദർഭങ്ങളിലാണ് ഇതുപോലെ വേച്ചു പോവുക. ചിലതരം അപസ്മാര രോഗങ്ങളിലും കണ്ണിൽ ഇരുട്ട് കയറി രോഗി താഴെ വീണ് പോകാറുണ്ട്. മുകളിൽ പറഞ്ഞ കാരണങ്ങളിൽ ഏതാണ് രോഗിക്കുള്ളത് എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. ചെവിയുടെ ബാലൻസിന്റെ പ്രശ്നം ആണോ എന്നറിയാൻ doctor ചില ബെഡ് സൈഡ് ടെസ്റ്റുകൾ ചെയ്ത് നോക്കാറുണ്ട്. നമ്മുടെ ചെവിയെ മൂന്നായിട്ട് തിരിക്കാം. അതായത് outer ear, middle ear, inner ear. ഈ ഇന്നർ ഇയറിൻ്റെ ഉള്ളിൽ സെമി സർക്കുലർ കനാൽ എന്നൊരു അവയവമുണ്ട്. സെമി സർക്കുലർ കനാൽ നമുക്ക് മൂന്നെണ്ണമുണ്ട്: ആന്റീരിയർ, പോസ്റ്റീരിയർ, ഹൊറിസോണ്ടൽ. ഈ സെമി സർക്കുലർ കനാലിൻ്റെ ഉള്ളിൽ ചില കാൽസ്യം ഡെപ്പോസിറ്റ്സ് ഉണ്ട്. ഈ അവയവമാണ് നമ്മുടെ ബാലൻസ് കൺട്രോൾ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നത്. സെമി സർക്കുലർ കനാലിൻ്റെ ഉള്ളിൽ ചില കല്ലുകൾ കിടക്കുന്നുണ്ട്. ഈ കല്ലുകളുടെ പൊസിഷൻ തെറ്റി അത് അനങ്ങുമ്പോഴാണ് നമുക്ക് ചെവിയുടെ ബാലൻസ് പോകുന്നത്. ഇതിനെയാണ് ബിനൈൻ പാരോക്സിസ്മൽ പൊസിഷണൽ വേർട്ടൈഗോ എന്ന് പറയുന്നത്. ഇത്തരുണത്തിൽ തലകറക്കത്തിനോടൊപ്പം തന്നെ രോഗിക്ക് ശക്തിയായ ഛർദിയും അനുഭവപ്പെടാം. കണ്ണിൻ്റെ ചലനങ്ങളിലൂടെയും മറ്റും ഈ അസുഖം കൃത്യമായി നിർണ്ണയിക്കാൻ സാധിക്കാറുണ്ട്. ഇതിനുള്ള ചികിത്സാ രീതി എന്ന് പറയുന്നത് ഈ സെമി സർക്കുലർ കനാലിനുള്ളിൽ കാണുന്ന കല്ലുകൾ അതിൻ്റെ പൊസിഷനിൽ കൊണ്ടിടുക എന്നുള്ളതാണ്.
അതിനുവേണ്ടി doctor ചില ബെഡ് സൈഡ് മെനീവേഴ്സ് ചെയ്യുന്നതായിരിക്കും. ഏതാണ്ട് 90% രോഗികളിലും ഈ ബെഡ് സൈഡ് മെനീവേഴ്സ് സക്സസ്ഫുൾ ആണ്. ബെനൈൻ പാരോക്സിസ്മൽ പൊസിഷണൽ വെർട്ടൈഗോ അഥവാ BPPV ആണെങ്കിൽ വീട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ രോഗിക്ക് ചെയ്യാവുന്ന ചില വ്യായാമങ്ങളുണ്ട്. അതിനെ ബ്രാൻഡ് ഡാരോഫ് എക്സസൈസ് എന്ന് പറയും. അതിനായി ഇരുന്നിടത്ത് തന്നെ തല ഒരു വശത്തേക്ക് ചരിക്കുക. പെട്ടെന്ന് തന്നെ പിറകിലോട്ട് കിടക്കുക. 30 സെക്കൻഡ് അങ്ങനെ തന്നെ കിടക്കുക. ശേഷം മറുഭാഗത്തേക്കും ഇങ്ങനെ തന്നെ ചെയ്യുക. രാവിലെയോ വൈകിട്ടോ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഒരു 10 വട്ടം ഇടത്തോട്ടും വലത്തോട്ടും മാറി മാറി ചെയ്യണം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഇത് ചെയ്യുകയാണെങ്കിൽ ഛർദ്ദിക്കാൻ സാധ്യതയുണ്ട്. ഇത് ഒരു ദിവസം 3 വട്ടം 2 ആഴ്ച വരെ ചെയ്യാം. ഇനി ചിലർക്ക് പനി വന്ന ശേഷം തലകറക്കം അനുഭവപ്പെടാം. ഇതിനെ നമ്മൾ വെസ്റ്റിബുലാർ ന്യൂറൈറ്റിസ് എന്ന് പറയും. 1-2 ആഴ്ചയ്ക്കുള്ളിൽ ഇതിന് ശമനം വരാം. ചിലപ്പോൾ സ്റ്റീറോയിഡിന്റെ മരുന്നുകളും ഇതിന്റെ ട്രീറ്റ്മെന്റിനായി ഡോക്ടേഴ്സ് നൽകാറുണ്ട്. ചിലർക്ക് പനി വന്ന ശേഷം തലകറക്കവും കേൾവിക്കുറവും അനുഭവപ്പെടാം. ഇതിനെ ലാബ്രിന്തൈറ്റിസ് എന്ന് പറയും. തലച്ചോറിനുള്ളിൽ വരുന്ന അസുഖങ്ങൾ മൂലവും ചിലപ്പോൾ ബാലൻസിന്റെ പ്രശ്നങ്ങൾ അനുഭവപ്പെടാം. അതായത് നമ്മുടെ തലച്ചോറിനുള്ളിൽ ബാലൻസ് കൺട്രോൾ ചെയ്യുന്നത് പിറകുവശത്തെ സെറിബെല്ലം എന്ന ഒരു സ്ട്രക്ചറാണ്. സെറിബെല്ലത്തിനുള്ളിൽ എന്തെങ്കിലും stroke വന്നാലോ അവിടെ എന്തെങ്കിലും മുഴയോ തടിപ്പോ ഉണ്ടായാലും രോഗിക്ക് ബാലൻസിന്റെ പ്രശ്നം കാണാറുണ്ട്. MRI scan അല്ലെങ്കിൽ CT scan എടുത്താൽ തലച്ചോറിൻ്റെ ഉള്ളിലുള്ള സ്ട്രോക്കോ മുഴയോ കാരണമാണോ ബാലൻസ് പോയതെന്ന് തിരിച്ചറിയാൻ സാധിക്കും. ഇനി തലകറക്കത്തോടൊപ്പം കേൾവിക്കുറവ്, ചെവിയിൽ മൂളിച്ച, ചെവി നിറഞ്ഞിരിക്കുന്നോണം തോന്നുക, ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിൽ മീനിയേഴ്സ് ഡിസീസ് എന്ന അസുഖത്തിൻ്റെയും ഭാഗമാകാം. ചിലപ്പോൾ മൈഗ്രെയിൻ്റെ ഭാഗമായും തലകറക്കം അനുഭവപ്പെടാറുണ്ട്. ഇതിനെ വെസ്റ്റിബുലാർ migraine എന്നാണ് വിളിക്കുക. തലകറക്കമുള്ള രോഗികൾക്ക് ചില ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടത് ആവശ്യമാണ്. ഹീമോഗ്ലോബിൻ്റെ അളവ് നോക്കണം, ഷുഗർ ലെവൽസ് കൺട്രോൾഡ് ആണോ എന്ന് നോക്കണം. ചില മരുന്നുകൾ കൊണ്ട് BP കുറഞ്ഞാണ് രോഗിക്ക് ബാലൻസ് പോകുന്നത് എന്നറിയാൻ വേണ്ടി ചിലപ്പോൾ ഡോക്ടേഴ്സ് രോഗിയെ കിടത്തിയും നിർത്തിയും BP check ചെയ്യിക്കാറുണ്ട്. ഹാർട്ടിൻ്റെ ഇടിപ്പിൻ്റെ വ്യതിയാനം മൂലം ചിലപ്പോൾ ബോധക്ഷയം ഉണ്ടായേക്കാം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇതിൽ ECG എന്ന ഇലക്ട്രോ കാർഡിയോഗ്രാം ചെയ്തതുകൊണ്ട് മാത്രം നമുക്ക് ഹാർട്ടിൻ്റെ ഇടിപ്പ് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അതിനായി ചിലപ്പോൾ ഹോൾട്ടർ എന്ന ഒരു ടെസ്റ്റ് വേണ്ടി വന്നേക്കാം. അതായത് ഹാർട്ടിൻ്റെ ഇടിപ്പ് നോക്കുന്ന ഒരു ഇൻസ്ട്രുമെൻറ്റ് 24 മണിക്കൂർ മുതൽ ഒരാഴ്ച വരെ നമ്മുടെ നെഞ്ചിനോട് ഘടിപ്പിച്ച് പിടിച്ച് ഹാർട്ടിൻ്റെ ഇടിപ്പ് മോണിറ്റർ ചെയ്യേണ്ടത് ആവശ്യമായേക്കാം. ഇതിലൂടെ ഹാർട്ട് ബീറ്റിൻ്റെ പ്രശ്നം മനസ്സിലാക്കി അതിന് ശരിയായ പ്രതിവിധി ചെയ്യാൻ കാർഡിയോളജിസ്റ്റിന് സാധിക്കും. കണ്ണിൽ ഇരുട്ട് കയറുന്നത് ചിലപ്പോൾ അപസ്മാരം മൂലമാകാം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇത് തിരിച്ചറിയുവാനായി EEG അഥവാ ഇലക്ട്രോ എൻകെഫലോഗ്രാം എന്ന ഒരു ടെസ്റ്റ് ചെയ്യേണ്ടി വന്നേക്കാം. ബാലൻസ് പോകുന്നത് ന്യൂറോപ്പതി മൂലമാണോ എന്നറിയാൻ ചിലർക്ക് നെർവ് കണ്ടക്ഷൻ സ്റ്റഡി ചെയ്യിപ്പിച്ച് നോക്കാറുണ്ട്. ചുരുക്കി പറഞ്ഞാൽ തലകറക്കം മറ്റു പല അസുഖങ്ങളുടെയും ഒരു പ്രതിഫലനമായേക്കാം. ശരിയായ ടെസ്റ്റുകളിലൂടെ അസുഖം എന്താണെന്ന് കണ്ടുപിടിച്ച് അതിന് പ്രതിവിധി ചെയ്യേണ്ടത് ആവശ്യമാണ്.